എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരോ നേരത്തെ പറയുന്നത് കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരാ ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകള് അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ല. ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയാണ്, വളരെ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്, ഫീൽഡ് ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോ അവരഭിനയിച്ചൊരു സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അപ്പൊ ഇപ്പൊ എത്ര കാലത്തിന് ശേഷമാ അത് ആരും അവസരം കൊടുത്തു.
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക്.
പാർവതി മാത്രമല്ല, രമ്യ നമ്പി.
കേട്ടല്ലോ പറഞ്ഞത്. സ്വന്തം കാര്യം നേടുന്നതിന് വേണ്ടി ഇങ്ങനെയൊക്കെ ഏത് കാര്യത്തിലും സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കെതിരെ നിലപാടെടുക്കുന്ന ഈ രീതി തുടരുമ്പോൾ എങ്ങനെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകും? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ജോമോൾ അഭിനയമൊന്നും ഇല്ലാതെ ചാൻസൊന്നും ഇല്ലാതിരിക്കുമല്ലേ. അപ്പോൾ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചാൻസ് കിട്ടില്ല എന്നുള്ള രീതിക്കായിരിക്കും പോയി സപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള നടികൾ, ഇങ്ങനെയുള്ള ആൾക്കാരും സ്ത്രീ സമൂഹത്തിന് തന്നെ ഒരു അപമാനമാണ്.
ഇടങ്ങളിലുണ്ട്.
എല്ലാ തൊഴിലിടങ്ങളിലും ഇതുപോലെ ആരോപണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം. വരുന്നത് നിങ്ങൾക്കെതിരെയാണ്, നിങ്ങളുടെ മേഖലയിലാണ്. അപ്പോൾ ആദ്യം അവിടെ തന്നെ ശുദ്ധികലശം നടത്തണം. ഞങ്ങളുടെ മേഖലയിൽ വരുമ്പോൾ ഇവിടെയും അന്വേഷിക്കും.
ഞങ്ങള് ശുദ്ധീകരണം നടത്താം.
ഇപ്പോൾ നിങ്ങളുടെ മേഖലയിലാണ്.
ഞാൻ പറയണത് അമ്മ സംഘടനയാണോ ശുദ്ധീകരണം നടത്തേണ്ടത്? നിങ്ങൾ പറയൂ, അങ്ങനെയാണോ? അതാണോ നിങ്ങളുടെ ഉദ്ദേശം? ആ ആരാണ് ശുദ്ധീകരണം നടത്തുന്നത്? അമ്മ സംഘടന ശുദ്ധീകരണം നടത്തിയ കേരളം നന്നാകുമോ? എനിക്കൊരു മറുപടി തന്നെ.
അപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടനയ്ക്കുണ്ടോ?
അല്ല, ഞാൻ പറയണത് അമ്മ അമ്മ സംഘടന ശുദ്ധീകരണ ശുദ്ധി.
അല്ല.
അടുത്ത വീഡിയോ കണ്ടല്ലോ, ധർമ്മജൻ ബോൾഗാട്ടി. ഈ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് എല്ലായിടത്തും സംഭവിക്കുന്നതാണ്, ഇവിടെ മാത്രമല്ല എന്ന്.
Oh, the bots don't get blinded in uh, That's crazy.
എല്ലായിടത്തും സംഭവിച്ച് എല്ലാവരും ഇത് തെറ്റ് ചെയ്തെന്നുകൊണ്ട് ഈ തെറ്റ് ശരിയാകുമോ?
Guys are cheating. Oh, there's no fucking no looting or something.
അപ്പോൾ എല്ലായിടവും സംഭവിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായി അവനവൻ്റെ ഫീൽഡ് ശരിയാക്കാനുള്ള കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങട്ടെ.
Well, they don't, so I'm flashing them right now.
അല്ലാതെ വെറുതെ എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കരുത്. കുറ്റവാളികൾക്ക് നേരെ ഇങ്ങനെ കണ്ണടച്ച് അവരെ support ചെയ്യുന്ന ഈ രീതി എല്ലാവരും അവസാനിപ്പിക്കണം.
Flash, nothing. Flash, nothing.